IPLന്റെ പുതിയ സീസണിൽ കളിക്കാരെ കൂടുതൽ ധനികരാക്കി മാറ്റുന്ന വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് bcci secretary Jay Shah. മത്സരത്തിൽ പങ്കെടുക്കുന്ന കളിക്കാർക്കു ഇനി മുതൽ മാച്ച് ഫീ നൽകണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇതിനനുസരിച്ച് ഓരോ മത്സരത്തിൽ കളിക്കുമ്പോഴും താരങ്ങൾക്ക് 7.5 ലക്ഷം രൂപ വീതം മാച്ച് ഫീയായി ലഭിക്കും. സീസണിൽ ഫ്രാഞ്ചൈസി നൽകുന്ന ശമ്പളം കൂടിയാണിത്. സീസണിലെ മുഴുവൻ ലീഗ് മത്സരങ്ങളും കളിക്കുകയാണെങ്കിൽ ആ താരത്തിന് മാച്ച് ഫീയായി മാത്രം ലഭിക്കാൻ പോകുന്നത് 1.5 കോടി രൂപയാണ്. വരാനിരിക്കുന്ന സീസണിൽ ടീമിലെ താരങ്ങൾക്ക് മാച്ച് ഫീയായി നൽകാൻ വേണ്ടി മാത്രം 12.60 കോടി രൂപയാണ് ഫ്രാഞ്ചൈസികൾ മാറ്റിവയ്ക്കേണ്ടി വരിക. BCCIയുടെ പുതിയ പ്രഖ്യാപനത്തോടെ പുതിയ സീസണിൽ താരങ്ങളുടെ വരുമാനത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരൊറ്റ സീസണിൽ മുഴുവൻ മത്സരങ്ങളിലും കളിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു താരത്തിന് കോടാധിപതിയായി മാറാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കൂടുതൽ താരങ്ങളെ കഠിനാധ്വാനത്തിലൂടെ സ്വന്തം പ്രകടനം മെച്ചപ്പെടുത്താനും അതുവഴി പ്ലേയിങ് ഇലവനിൽ കയറിപ്പറ്റാനും പ്രചോദിപ്പിക്കുകയും ചെയ്യും. ചരിത്രപരമായ നീക്കമെന്നാണ് ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് എക്സിലൂടെ bcci secretary Jay Shah വിശേഷിപ്പിച്ചത്. നമ്മുടെ ക്രിക്കറ്റർമാർക്ക് ഓരോ കളിയിലും 7.5 ലക്ഷം രൂപ വീതം മാച്ച് ഫീ എന്നത് ഞങ്ങൾ വലിയ ആവേശത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. ഒരു സീസണിലെ മുഴുവൻ ലീഗ് മത്സരങ്ങളിലും കളിക്കുന്ന താരത്തിനു കരാർ പ്രകാരം ശമ്പളം കൂടാതെ 1.5 കോടി രൂപ അധികമായി ലഭിക്കുകയും ചെയ്യുമെന്നും എക്സിൽ ജയ് ഷാ. കളിക്കാരുടെ സ്ഥിരതയ്ക്കും പ്രകടനത്തിനുമുള്ള നേരിട്ടുള്ള പ്രതിഫലം കൂടിയാണ് പുതുതായി തുടക്കമിട്ടിരിക്കുന്ന മാച്ച് ഫീ. ഇത് താരങ്ങളെ സീസണിലുടനീളം മികച്ച ഫോമിൽ കളിക്കാനും ഇലവനിൽ സ്ഥാനമുറപ്പിക്കാനും പ്രചോദിപ്പിക്കുകയും ചെയ്യും. ചെറിയ പ്രതിഫലം കൈപ്പറ്റുന്ന ടീമിലെ താരങ്ങൾക്കായാലും ഇത് ഏറ്റവുമധികം ഗുണം ചെയ്യുക. അതായത് 25 ലക്ഷം രൂപ മാത്രം സീസണിൽ ശമ്പളമുള്ള ഒരു താരത്തിന് പ്ലേയിങ് ഇലവനിൽ തുടരുകയും എല്ലാ മത്സരവും കളിക്കുകയും ചെയ്താൽ മാച്ച് ഫീയായി മാത്രം 1.5 കോടി രൂപ പോക്കറ്റിലാക്കാം.